നമസ്കാരം. കൊട്ടിക്കോഷിച്ച് വലിയ മാർക്കറ്റിംഗ് ഒക്കെ നടത്തി കഴിഞ്ഞ ദിവസം റിലീസായ സിനിമയാണ് എമ്പുരാൻ എന്ന സിനിമ. ആ സിനിമ റിലീസായതിനു ശേഷം ഒരു വിഭാഗം ആളുകൾ, അവർ നേരത്തെ തന്നെ സംശയദൃഷ്ടിയോടെയാണ് Prithviraj എന്ന സിനിമാക്കാരനെ നോക്കിക്കണ്ടിരുന്നത്. പക്ഷേ കുറേ കാലമായിട്ട് അദ്ദേഹം അത്തരം കാര്യങ്ങളൊന്നും ചെയ്യാതെ നിശബ്ദനായിരിക്കുകയായിരുന്നു. പക്ഷേ വീണ്ടും അദ്ദേഹത്തിൻ്റെ നേരെ സംശയത്തിൻ്റെ മുനകൾ നീളാൻ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ആയിട്ട് പുറത്തിറങ്ങിയ എമ്പുരാൻ എന്ന സിനിമ വീണ്ടും കാരണമായി. അപ്പോൾ ചിലരെങ്കിലും വിചാരിക്കും എന്തുകൊണ്ട് Prithviraj എന്ന് വിചാരിക്കും. അപ്പോൾ ചിലർക്ക് എല്ലാ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഈ Prithviraj എന്ന സിനിമാക്കാരൻ, അയാൾ നടനാണ്, നിർമ്മാതാവാണ്, അതേപോലെ തന്നെ സംവിധായകൻ കൂടിയാണ്. അപ്പോൾ മറ്റ് വേറെ മുതിർന്ന സിനിമാക്കാരുണ്ട്, സിനിമാ നടന്മാരുണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രായത്തിലുള്ള യുവ നടന്മാരൊക്കെ ഉണ്ട്. പക്ഷേ അവരാരും ചെന്ന് ചാടാത്ത അത്രത്തോളം വിവാദങ്ങളിൽ ചെന്ന് ചാടിയിട്ടുള്ള ഒരു നടനാണ്, ഒരു വ്യക്തിയാണ് Prithviraj Sukumaran എന്ന ഈ സിനിമാക്കാരൻ. ആദ്യം ഒന്നേന്ന് മുതൽ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടും. ഒരു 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 മാലയിൽ മുത്തുകോർക്കുന്ന പോലെയാണ് അയാൾ വിവാദങ്ങളിൽ ചെന്ന് ചാടിയിരിക്കുന്നത്. അതിനെല്ലാം പരസ്പര ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ആദ്യമായിട്ട് ഒരുപക്ഷെ നിങ്ങളിൽ പലരും വിശ്വസിക്കില്ല, ആദ്യമായിട്ട് ഇയാളെ സംശയദൃഷ്ടിയോടെ ആളുകൾ കാണാൻ തുടങ്ങിയത് ഇയാൾ ഒരു ഹലാൽ ഫ്ലാറ്റിൻ്റെ പരസ്യത്തിൽ അഭിനയിച്ചു. ഓർക്കുക, ഹലാൽ ഫ്ലാറ്റ് എന്ന് പറയുമ്പോൾ ഒരു വിഭാഗം ആളുകളെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഉള്ള ഫ്ലാറ്റാണ്. അതിൻ്റെ പരസ്യത്തിന് വേണ്ടിയിട്ട് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു സെലിബ്രിറ്റി, ഒരു സിനിമാ നടൻ അഭിനയിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പൃഥ്വിരാജാണ്. നമ്മുടെ ഇന്ത്യയെ പറ്റി നമ്മൾ എന്താ പറയുന്നത്? ഇത് സ്വതന്ത്ര ഇന്ത്യ, ജനാധിപത്യ മതേതര ഇന്ത്യ. ഈ മതേതര ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു സിനിമാ താരം ഒരു വിഭാഗം ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഫ്ലാറ്റിൻ്റെ പരസ്യത്തിൽ അഭിനയിക്കുക എന്ന് പറയുമ്പോൾ സംശയിക്കാതെ പിന്നെ എന്ത് ചെയ്യും? പക്ഷേ വിവാദം ഉണ്ടായപ്പോഴേക്കും അയാൾ അതിൽ നിന്ന് വലിച്ചവർ ആ പരസ്യവും വലിച്ചുകൊണ്ട് ഓടി. അതിനുശേഷം അടുത്തതായിട്ട് കുറേ നാൾ കഴിഞ്ഞപ്പോൾ വന്നത് വാര്യംകുന്നത്ത് അഹമ്മദ് ഹാജി എന്ന് പറഞ്ഞ ഇവിടെ കേരളത്തിലെ ഒരു വിഭാഗം ആളുകൾ അവരുടെ വീരനായകനായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാൾ, എന്നാൽ ഒരുപാട് ആളുകളുടെ ജീവൻ, അതായത് ജീവൻ എടുക്കാൻ കാരണക്കാരനായ ഒരു കലാപത്തിൻ്റെ കലാപകാരി എന്ന തരത്തിൽ മാത്രം കാണുന്ന ഒരു വ്യക്തിയെ നായകവൽക്കരിച്ചുകൊണ്ട് ഒരു സിനിമ ഇറക്കാൻ അവർ തീരുമാനിക്കുന്നു. ഇയാളെയാണ് അതിൻ്റെ നായകൻ. അങ്ങനെ മലയാള രാജ്യം എന്നോ മറ്റോ അതിൻ്റെ പേരൊക്കെ ഇട്ട് വാര്യംകുന്നത്ത് അഹമ്മദ്, വാര്യംകുന്നത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വിവാദമായിരുന്നു ആ സമയത്ത്. പക്ഷേ അപ്പോഴും ഇതേപോലെ മറ്റൊരു വിഭാഗം ഇതിനെതിരെ വന്നപ്പോഴേക്കും ഇവർ ആ പടം വിജയിക്കുമോ എന്നുള്ള സംശയത്താൽ അവർ ആ പ്രോജക്റ്റിൽ നിന്ന് തന്നെ പിൻവാങ്ങി. അപ്പോൾ രണ്ട് കാര്യങ്ങളായി. അടുത്തായിട്ട് വന്നത് നമ്മുടെയൊക്കെ വിചാരം Prithviraj എന്നൊരു വ്യക്തിക്ക് ഒരുപാട് വിദ്യാഭ്യാസമൊന്നുമില്ല അദ്ദേഹത്തിന്. അതായത് അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ജർമ്മനിക്കോ ആസ്ട്രേലിയക്കോ എന്തോ പോകാൻ നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിനെ ഇത് നന്ദനം സിനിമയിൽ അദ്ദേഹം അഭിനയിക്കുകയും പിന്നീട് അദ്ദേഹം സിനിമാ ഫീൽഡിലേക്ക് തുടരുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ കിട്ടിയ വിദ്യാഭ്യാസപരമായിട്ടുള്ള അത്തരം അറിവൊന്നുമില്ല. പക്ഷേ അദ്ദേഹം സിനിമാ നടനായതിനു ശേഷം അദ്ദേഹം ആർജിച്ചെടുത്ത അറിവ് ഒരുപാട് കണ്ടേക്കാം. സ്വയം അദ്ദേഹം വലിയ അറിവുള്ളവരാണ് എന്നാണ് ഭാവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് ഈ CAA നിയമം അഥവാ പൗരത്വ ഭേദഗതി നിയമം എന്താണെന്ന് അറിയാൻ വളരെ എളുപ്പത്തിൽ പറ്റും, ഏതൊരു സാധാരണക്കാരനും പറ്റും. അപ്പോൾ അതൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടും അന്ന് ഒരു വിഭാഗം ആളുകൾ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും നമ്മുടെ രാജ്യത്തിൻ്റെ പൊതു സ്വത്തുക്കൾ നശിപ്പിക്കുന്ന തരത്തിലുള്ള സമരപരിപാടികൾ അരങ്ങേറിയപ്പോൾ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവരെ പിന്തുണച്ചുകൊണ്ട് ചില പോസ്റ്റുകളും മറ്റും ഇട്ട വ്യക്തിയാണ് ഈ Prithviraj സുകുമാരൻ എന്ന വ്യക്തി. അപ്പോൾ അദ്ദേഹത്തിന് CAA എന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ അയാൾ ഈ ഭാവിക്കുന്ന പോലുള്ള വിവരമുള്ള ആളല്ല എന്നാണ് ഒരർത്ഥം. അതല്ല, ഇത് അറിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ അയാൾ ആരുടെയൊക്കെ ചട്ടുകമായിരുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് ലക്ഷദ്വീപ് പ്രക്ഷോഭത്തിന് ഇയാൾ പിന്തുണ കൊടുത്താണ്. അപ്പോഴും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സംഭവം നടക്കുന്നതിനും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇയാളുടേതായിട്ടുള്ള ഒരു സൂപ്പർ ഹിറ്റ് സിനിമ റിലീസായിരുന്നു, അനാർക്കലി എന്ന് പറഞ്ഞൊരു സുന്ദര സിനിമയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിലെ പാട്ടുകളൊക്കെ വിദ്യാസാഗറാണ്, നല്ല സുന്ദരമായിട്ടുള്ള പാട്ടാണ്, ഇപ്പോഴും കേട്ടാൽ നല്ല സുഖമുള്ള പാട്ടുകളാണ്. അപ്പോൾ ആ സിനിമ ലക്ഷദ്വീപിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇയാൾ തന്നെ പിന്നീട് ഒരു ഇൻ്റർവ്യൂ പറയുന്നുണ്ട്, അവിടെ നല്ലൊരു ഹോട്ടലില്ല, താമസിക്കാനുള്ള സൗകര്യങ്ങളില്ല, വലിയ ബുദ്ധിമുട്ടാണ്, പിന്നെ കുറേ നിയന്ത്രണങ്ങളും മറ്റുമൊക്കെ ഉണ്ടെന്നുള്ള രീതിയിൽ അയാൾ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇയാൾ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം അവിടെ ഈ സിനിമാക്കാർക്ക് താമസിക്കാനുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത തരത്തിലാണ്. പിന്നീട് കുറച്ച് കാലം കഴിഞ്ഞതിന് ശേഷം കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം ലക്ഷദ്വീപിനെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി, ലോക നിലവാരത്തിലുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി ഉയർത്താൻ വേണ്ടിയിട്ടുള്ള വികസന പദ്ധതികൾ അവിടെ ആവിഷ്കരിക്കാൻ തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും 95% ഒരു പ്രത്യേക വിഭാഗം താമസിക്കുന്ന അവിടെ അവരുടെ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് അവർ ചിന്തിക്കുന്നത് എന്തെങ്കിലും വിഘ്നം വരുമോ എന്നുള്ള ധാരണയിൽ, പിന്നെ പൊതുവേ ഈ സംഘി ഭരണകൂടമാണല്ലോ കേന്ദ്രത്തിലുള്ളത്, അവർ ഒരാവശ്യവുമില്ലാതെ ആദ്യം കുറേ പേര് അവിടെ അത് പ്രതിഷേധമായി, അത് സ്വാഭാവികമായിട്ടും കേരളത്തിൽ അത് ഏറ്റെടുത്തു. അപ്പോൾ ആ ക്യാമ്പയിൻ്റെ മുൻനിരയിലും ഈ Prithviraj ഉണ്ടായിരുന്നു, സേവ് ലക്ഷദ്വീപ് എന്ന്. ഇന്നിപ്പോൾ ലക്ഷദ്വീപുകാർക്ക് വരെ അറിയാം, അവരുടെ ജീവിതത്തിന് ഉന്നതി ഉണ്ടാകുന്ന കാര്യങ്ങൾ മാത്രമേ കേന്ദ്ര സർക്കാർ അവിടെ ചെയ്തിട്ടുള്ളൂ. ഈ സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷത്തിന് ശേഷം അവിടെ ആദ്യമായിട്ടൊരു പെട്രോൾ പമ്പ് വന്നത് പോലും നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലത്താണ് എന്ന് അവർക്കറിയാം. അവിടെ അതിനു മുമ്പ് മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതിമ പോലും വെക്കാൻ അവർ സമ്മതിക്കില്ലായിരുന്നു, അതും അവിടെ വന്നു കഴിഞ്ഞു. അപ്പോൾ എല്ലാ രീതിയും നോക്കിയാലും അവിടെ വികസനങ്ങളാണ് വന്നത്. അവിടെ ഫൈബർ ഓപ്റ്റിക്കൽ കേബിൾസ് കടലിനടിയിലൂടെ കോടാനുകോടികൾ ചിലവിട്ടാണ് അവിടേക്ക് എത്തിക്കുന്നത്. സൈനിക സാന്നിധ്യം വന്നു. അങ്ങനെ അവരുടെ ജീവിത നിലവാരം തന്നെ ഉയർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഒരു പദ്ധതിക്കെതിരെ പോലും എന്താ പറയുക, പ്രതിഷേധത്തിൻ്റെ മുൻനിരയിൽ നിൽക്കുന്ന വ്യക്തിയാണ് ഈ Prithviraj എന്ന വ്യക്തി. ഇനി അടുത്തതാണ്, ഇതും കഴിഞ്ഞിട്ട് കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഫ്ലാറ്റിൽ നിന്ന് മയക്കുമരുന്ന് പിടിക്കുന്നു പോലീസ്. ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഇദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ഫ്ലാറ്റാണ്, പക്ഷേ അത് അദ്ദേഹം വാടകയ്ക്ക് കൊടുത്തതാണെന്ന് പറയുന്നു. ഇപ്പോഴും അത് പിടിച്ചു കഴിഞ്ഞപ്പോഴും കുറച്ച് നാൾ അത് വാർത്തയായിരുന്നു. പിന്നീട് ആ കേസ് എങ്ങോട്ട് തന്നെ പോയി എന്നറിയില്ല. അപ്പം ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഈ ഒന്നിന് പുറകെ ഒന്നായിട്ട് കളക്ട് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ഇതൊക്കെ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ രാജ്യവിരുദ്ധമോ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിലാണ് ഇയാൾ ചെന്ന് എപ്പോഴും കൈ കൊടുത്തിരിക്കുന്നത്. അതായത് CAA സമരത്തിനുള്ള സമരം അനാവശ്യമായിരുന്നു എന്ന് ഇന്ന് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ആളുകൾക്ക് അറിയാം. അന്ന് ഒരു കാര്യവുമില്ലാതാണ് അവർ തെരുവിലിറങ്ങിയതെന്നറിയാം. അതിന് പിന്തുണ കൊടുത്ത വ്യക്തിയാണ്. ലക്ഷദ്വീപിൽ വികസന പ്രവർത്തനം കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ നിന്ന വ്യക്തിയാണ്. അതേപോലെ തന്നെ ഈ മയക്കുമരുന്ന് അതുമായിട്ട് നേരിട്ടോ അല്ലാതെ ബന്ധമുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമാണ് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഇനി ആദ്യം ഹലാൽ ഫ്ലാറ്റിന് പരസ്യം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനും വലിയൊരു വർഗീയത പരിപാടി വേറെ ചെയ്യാനില്ല. ഒരു കൂട്ടർക്കും വേണ്ടി മാത്രമുള്ള ഒരു ഫ്ലാറ്റുകൾ ഇന്ത്യയിൽ വിൽക്കാൻ വേണ്ടിയിട്ട്, കേരളത്തിൽ വിൽക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പരസ്യ മോഡലാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളെ തരംതിരിക്കുന്നതിന് തുല്യമായി പോയില്ലേ? അപ്പോൾ ആ കാശിന് വേണ്ടി അതിന് പോയി നിന്ന് കൊടുത്ത വ്യക്തിയാണ് ഈ എന്താ പറയുക, ഈ Prithviraj എന്ന് പറഞ്ഞ ഈ സിനിമാക്കാരൻ. ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ ഈ സിനിമയിൽ ഒരു ചരിത്രത്തിൽ നടന്ന ഒരു കാര്യത്തെപ്പറ്റി പറയുകയാണെങ്കിൽ അതിൻ്റെ രണ്ട് വശവും പറയണം. അല്ലാതെ ഒരു സൈഡിൽ മാത്രം പറഞ്ഞിട്ട് ഒരു കൂട്ടരുടെ തിരിച്ചടി മാത്രം ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ട് മറ്റൊരു കൂട്ടരെ ഇരകളും മറ്റൊരു കൂട്ടരെ പ്രതികളുമാക്കി കാണിക്കുന്നത് അങ്ങേയറ്റത്തെ പിതൃശൂന്യതയാണ്. അതാണ് അയാൾ ആ സിനിമയിൽ കാണിച്ചു വെച്ചത്. അപ്പോൾ ഇതൊക്കെ ഒന്നിന് പുറകെ ഒന്നായി ഇത്ര കാലവും ഇയാൾ ചെയ്തുകൊണ്ടിരുന്നതൊക്കെ ഇയാളുടെ സ്വന്തം താല്പര്യപ്രകാരമാണോ അതോ മറ്റാർക്കെങ്കിലും വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു സംശയമാണ് ഈ വ്യക്തിയിലേക്ക് വന്നത്. അതിലേക്കിപ്പോൾ അറിഞ്ഞോ അറിയാതെയോ മോഹൻലാൽ എന്ന ഈ എന്താ പറയുക മലയാള സിനിമയിലെ നെടുന്തൂണ് ആയിട്ടുള്ള ആ വ്യക്തിയെ കൂടി പിടിച്ചിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കടുത്ത ആരാധകർക്ക് പോലും വലിയ നീരസത്തിലാണ്. ഒന്നാമത് ആ സിനിമ അതിൻ്റെ മേക്കിങ്ങും അല്ലെങ്കിൽ അതിൻ്റെ കഥയും അടുക്കും ചിട്ടയൊക്കെ ഒന്നും ഇല്ലാത്തതിനാൽ അത് അങ്ങനെ തന്നെ വിജയിക്കാൻ സാധ്യതയില്ല. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഈ വിവാദവും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും പ്രതിരോധത്തിലായത് മോഹൻലാൽ എന്ന മഹാനടനാണ്. ആ മഹാനടനെ കൂടി പിടിച്ചിട്ടതിൽ അദ്ദേഹത്തിൻ്റെ ആരാധകരും തീർത്തും അസ്വസ്ഥരാണ്. അപ്പോൾ എല്ലാ തരത്തിലുമുള്ള സംശയത്തിൻ്റെ മുനകൾ പിന്നെയും പൃഥ്വിരാജിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഖത്തർ ബന്ധങ്ങളും അദ്ദേഹത്തിൻ്റെ പങ്കാളിയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പഴയ BBC ബന്ധങ്ങളും ഒക്കെ ആളുകൾ ചോദിക്കുന്നത്. കാര്യം BBC എന്ന് പറഞ്ഞാൽ ആ സ്ഥാപനം ലോകത്തെല്ലായിടത്തും അവർക്ക് വേണ്ടപ്പെട്ടവരെ പർച്ചേസ് ചെയ്യുക എന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ കൂട്ടത്തിൽ ഈ പൃഥ്വിരാജിനെയും ഇതുപോലുള്ള ആളുകൾ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ കുഴപ്പമുണ്ടാക്കണമെന്ന് വിചാരിക്കുന്നവർ പർച്ചേസ് ചെയ്തോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ പോലും തെറ്റു പറയാനാവില്ല. ഇനി മറ്റേതെങ്കിലും കൂട്ടർ, അതായത് ഇന്ത്യ ഇസ്ലാമിക രാജ്യത്തിന് കീഴിലാക്കണമെന്ന് വിചാരിക്കുന്നവർ ഇയാളെ പർച്ചേസ് ചെയ്തോ അല്ല മറ്റേതെങ്കിലും തരത്തിൽ ഇയാളെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഈ വഴിക്കാക്കുന്നതാണോ എന്നൊക്കെ ആർക്കും ഉണ്ടാകാം സംശയം. കാരണം അയാൾ ആദ്യം തൊട്ടുള്ള കാര്യങ്ങളിൽ വിവാദങ്ങളിൽ ഇത് ഒന്നിനു പുറകെ ഒന്നായിട്ട് എല്ലാം പരസ്പരമായിട്ട് കണക്റ്റായിട്ട് വന്നിരിക്കും. ഏറ്റവും ഒടുവിലുള്ള ഈ മയക്കുമരുന്ന് അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ നിന്ന് പിടിച്ച സംഭവം ഉൾപ്പെടെ. അപ്പോൾ എന്തിനാണ് Prithviraj പോലെ ഒരാൾ മാത്രം ഈ നിരന്തരമായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്? അയാളെക്കാളും വലിയ രീതിയിൽ പ്രതികരിക്കുന്ന വേറെയും നടന്മാർ ഇവിടെ ഉണ്ടല്ലോ. അവരാരും ചെന്ന് ഇങ്ങനെയുള്ള കുഴപ്പങ്ങളിൽ ചെന്ന് ചാടാറില്ലല്ലോ. നമുക്ക് ആകെ അറിയാവുന്ന ദിലീപ് എന്ന് പറഞ്ഞ ഒരാൾ ഒരു കേസ് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ളത്. അത് വർഷങ്ങളായിട്ടാണ് അതിൻ്റെ വിചാരണ പോലും നടക്കാതെ ഇങ്ങനെ നടക്കുകയാണ്. ഇപ്പോൾ നേരത്തെ അദ്ദേഹത്തിനെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്നവർ വരെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തെന്തോ ന്യായമുണ്ടോ എന്ന തരത്തിൽ പോലും ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സൈഡിൽ കൂടെ നടക്കുമ്പോഴാണ് ഇയാൾ തികച്ചും നിയമവിരുദ്ധവും രാജ്യവിരുദ്ധവുമായിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യക്ഷത്തിൽ തന്നെ തോന്നുന്ന കാര്യങ്ങൾക്ക് സ്ഥിരമായിട്ട് ഇയാൾ പോയി തലവെച്ച് കൊടുക്കുകയും ഇങ്ങനെ ചെയ്യുകയും ചെയ്യും. ഏറ്റവും ഒടുവിൽ ഇനിയിപ്പോൾ ഇത് അവരവതരിപ്പിച്ചത് അതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായിട്ട് സിനിമയല്ലേ, സിനിമയെ സിനിമയായി കണ്ടുകൂടെ എന്ന് വെച്ചാലും ഇത് ജനങ്ങളിലുണ്ടാക്കുന്ന പ്രതിഫലനം എന്താണ്? തീർച്ചയായും വിഭാഗീയത അല്ലെങ്കിൽ രണ്ട് തരത്തിലുള്ള ആളുകളെ ഉണ്ടാക്കുക എന്നതിനപ്പുറത്ത് ആളുകളിൽ പരസ്പര സ്നേഹം വിതയ്ക്കുന്ന ഒരു സിനിമയൊന്നുമല്ല ഈ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ. ആളുകൾ മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പിന്നെയും ഓർമ്മിപ്പിച്ച് കുത്തി നോവിച്ചു പരസ്പരം സംശയദൃഷ്ടിയോടെ രണ്ട് കൂട്ടർ പരസ്പരം കാണുന്ന ഒരു തരത്തിലേക്ക് മാത്രമാണ് ഈ സിനിമ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പൃഥ്വിരാജിന് കിട്ടുന്ന ഗുണമെന്ത്? അത് മാത്രമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യവും. എന്തായിരുന്നു ഇവരുടെ അജണ്ട, അതിന് പൃഥ്വി എന്തിനാണ് ഇതിന് മുന്നിൽ നിന്നത് എന്ന് മാത്രമാണ്. എന്തായാലും കുറേ കാലമായുള്ളൂ ഇയാളെ Prithviraj അല്ലെങ്കിൽ രാജു എന്ന് വിളിക്കാൻ തുടങ്ങിയിട്ട്. അതിന് മുമ്പ് രാജപ്പൻ എന്നൊക്കെയാണ് ഇയാളെ വിളിച്ചുകൊണ്ടിരുന്നത്. ഈ പോക്ക് ഇങ്ങനെയാണെങ്കിൽ ഇയാൾ പിന്നെയും രാജപ്പനായിട്ട് തന്നെ മാറാൻ വലിയ താമസമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.